Chandradina quiz. മനുഷ്യൻ ആദ്യമായി വിക്ഷേപിച്ച ഉപഗ്രഹം സ്പുട്നിക് 1. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവി ലൈക്ക എന്ന നായക്കുട്ടി. ബഹിരാകാശയാത്ര ആദ്യമായി നടത്തിയ മനുഷ്യൻ യൂറി ഗഗാറിൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം സെലനോളജി. കൽപ്പന ചൗള അപകടത്തിൽപ്പെട്ട ബഹിരാകാശ വാഹനത്തിന്റെ പേര് കൊളംബിയ. ഇന്ത്യയിൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന സ്ഥലം ശ്രീഹരിക്കോട്ട. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തുമ്പ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലേക്ക് പോയ വാഹനത്തിന്റെ പേര് അപ്പോളോ 11. ചന്ദ്രനിലെ ഗർത്തങ്ങളെയും പർവ്വതങ്ങളെയും കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഗലീലിയോ ഗലീലി. വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കും എന്ന് പറയാൻ പറ്റുന്ന സാന്ദ്രത കുറഞ്ഞ സൗരയൂഥ ഗ്രഹം ശനി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് വിക്രം സാരാഭായ്. ചന്ദ്രന്റെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം ന്യൂട്ടൺ ഗർത്തം. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് എത്ര തവണ ഭൂമിയെ വലം വയ്ക്കും? 13.
ചന്ദ്രനിൽ അവസാനമായി നടന്ന മനുഷ്യൻ യൂജിൻ സെർണൽ. ചാന്ദ്രദിനം എന്നാണ്? ജൂലൈ 21. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ ബഹിരാകാശ ദൗത്യം അപ്പോളോ 11. അപ്പോളോ 11 വിക്ഷേപിച്ചതെന്ന്? 1969 ജൂലൈ 16-ന് ഫ്ലോറിഡയിൽ നിന്ന്. അപ്പോളോ 11 ചന്ദ്രോപരിതലത്തിലെത്തിയത് 1969 ജൂലൈ 20. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് 1969 ജൂലൈ 21. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി Edwin Aldrin. Neil Armstrong, Edwin Aldrin എന്നിവരെയും കൊണ്ട് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ചാന്ദ്രപേടകം ഈഗിൾ. അപ്പോളോ 11-നെയും വഹിച്ചുകൊണ്ടുപോയ റോക്കറ്റ് സറ്റേൺ വി. ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകൾ: ഇത് ഒരു മനുഷ്യന്റെ ചെറിയ കാൽവയ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ ഭൂമിയിൽ തിരിച്ചെത്തിയത് എന്ന്? ജൂലൈ 24. മനുഷ്യൻ ആദ്യമായി സ്പർശിച്ച ആകാശഗോളം ചന്ദ്രൻ. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം 3,84,403 കിലോമീറ്റർ. ചന്ദ്രന്റെ വ്യാസം 3474 കിലോമീറ്റർ.
ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം എത്ര സെക്കൻഡുകൾ എടുക്കുന്നു? 1.3. ആദ്യമായി ചന്ദ്രോപരിതലം സ്പർശിച്ച മനുഷ്യനിർമ്മിത വസ്തു ലൂണ 2. ഈ വാഹനം ചന്ദ്രോപരിതലത്തിൽ വന്നിടിച്ച് തകരുകയാണുണ്ടായത്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലിറക്കിയ രാജ്യം അമേരിക്ക. ചന്ദ്രനിൽ അപ്പോളോ 11 ഇറങ്ങിയ സ്ഥലത്തിന്റെ പേര് പ്രശാന്തതയുടെ സമുദ്രം. അപ്പോളോ 11 ദൗത്യസമയത്തെ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ. ഇതുവരെ എത്ര പേരാണ് ചന്ദ്രനിലിറങ്ങിയത്? 12. അവസാനമായി ചാന്ദ്രയാത്ര ചെയ്തയാൾ യൂജിൻ സെർനാൻ. അവസാനമായി ചാന്ദ്രയാത്ര നടത്തിയ വർഷം 1972. അവസാനമായി മനുഷ്യനെ ചന്ദ്രനിലിറക്കിയ വാഹനം അപ്പോളോ 17. Thank you.